ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മള് ക്രാബ് ഉണ്ടാക്കുകയാണ്. ക്രാബ്
അതാണല്ലേ നിന്നെ അങ്ങോട്ട് കാണാൻ.
ആ വെന്തോണ്ടിരിക്കുകയാണ്. അപ്പൊ കുക്ക് പറയും ഇതിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്തത്. കൈ മാത്രം കാണിക്കുന്ന യൂട്യൂബ് ചാനൽ വരുന്നുണ്ടായിരിക്കും കേട്ടോ ഗൈസ്. എന്തോത്തിന്റെ കുക്കിങ്, ആ കുക്കിങ്ങിന്റെ വരുന്നതായിരിക്കും. എല്ലാവരും കുക്ക് ചെയ്യുന്നവരെല്ലാവരും നോക്കേണ്ടതാണ്.
ഇത് വാങ്ങിയിട്ട് കാര്യമില്ല, നമ്മള്
മസാല അതിനുള്ളിൽ.
ഉം കഴിക്കാനൊന്നും ഉണ്ടാവില്ല, വെറുതെ മുള്ള് കളയാൻ വേണ്ടി ഉണ്ടാവും.
വലുതാണെങ്കിലേ കാര്യമുള്ളൂ അല്ലേ? ഇത് വലുതാ, ഇത് വലിയവനാണോ?
ഇതിൻ്റെ അകത്ത് അത്യാവശ്യം നല്ല ഫ്ലഷ് ഉണ്ട് കണ്ടോ, നോക്കി കാണുന്നേ ഉണ്ട് ഫ്ലഷ്. സി കണ്ട കണ്ട കണ്ട.
യെസ്.
അമ്മയുടെ അടുത്ത് പറഞ്ഞു, നീ നോക്ക്, ക്രാബിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നീ തിന്നണ്ട, വേറെ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
എന്താ ക്രാബിന് പ്രശ്നം?
അല്ല, ചിലപ്പോ ചില ക്രാബ് വരുന്നത് അവർക്ക് ഫ്രഷ് ആണല്ലേ എന്നുള്ളത് പിന്നെ കുറച്ച് നോക്കിയിട്ടൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടൊക്കെ അറിയാൻ പറ്റുള്ളൂ. മനസ്സിലായി?
ക്രാബ് ഇങ്ങനെ കിടന്ന് വേവുന്നത് കാണുന്നുണ്ടോ ഗായ്സ്? നിങ്ങൾ ഉണ്ടോ? അപ്പൊ ഇങ്ങനെയാണ് ക്രാബ് നമ്മൾ ഉണ്ടാക്കുന്നത്. എല്ലാവരും ഇങ്ങനെയാണ് ക്രാബ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മൾ ക്രാബും റൈസും ആണ് ഇന്നത്തെ നമ്മുടെ ഡിന്നറെന്ന് നമ്മൾ ചിന്തിച്ചിരിക്കുന്നത് അല്ലേ ഗൈസ്? അപ്പൊ അതാണ് ഇന്നത്തെ ഫുഡ്.
ഇത് ഫുള്ള് വേണ്ടല്ലോ നമുക്ക്, അത് വേഗം. അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് ഓ അത് ചോറിനല്ലേ?
ഉം
അപ്പൊ ഇതിനകത്ത് പിന്നെ നമ്മളൊന്നും ചേർക്കണ്ടേ?
അത് വറ്റട്ടെ, ഇനി വറ്റണം അത്, എന്നാലേ നമുക്കിനി ഇത് മഹി ഉണ്ടാക്കിയതാ.
അല്ല, മഹി ഇന്നലെ പുറത്ത് ഇത് മേടിച്ച് ഗ്രിൽ ചിക്കൻ മേടിച്ചിട്ട് അത് രാവിലെ നമ്മൾ കട്ടിംഗ് ബോർഡൊക്കെ വെച്ച് മൊത്തം ഇങ്ങനെ വെട്ടി കണ്ടിച്ച് അഞ്ചാറ് കഷ്ണമാക്കിയിട്ട് അത് വേറെ ഡിഷാക്കി വെച്ചേക്കും.
ഉം.
അപ്പം നമ്മൾ ക്രാബും ചിക്കനാണെന്നും പറഞ്ഞ് തിന്നാൻ പോവാണ്.
ഇന്ത്യയിൽ ചപ്പാത്തി ഉണ്ടെന്ന് പറഞ്ഞു,
ചപ്പാത്തി ആ അതിനകത്തുണ്ട്. എത്ര ദിവസം ആയതെന്നൊന്നും അറിയൂല.
അതിന്റെ ഡേറ്റ് കഴിഞ്ഞാവോ?
ഡേറ്റ് കഴിഞ്ഞെന്നോ അത് ചെക്ക് ചെയ്യണം. ഉപ്പുണ്ടോ?
പോരാ,
അപ്പം ഉപ്പ് പോരാ, ഇനി നമ്മൾ ഉപ്പിടണം.
കുറച്ചും കൂടി
അപ്പം നമുക്കിനി ഉപ്പിടാം. ഉപ്പാണ് ഇപ്പം നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
ഫുള്ള് പൊട്ടിപ്പോയല്ലോ നമുക്കുമ്പോ.
ആ തോടിനകത്തുനിന്ന് ശരിക്കും ഇറങ്ങുമോ? അങ്ങോട്ട് ഇറങ്ങുമോ ശരിക്ക്?
അതൊക്കെ ഇറങ്ങി അത്യാവശ്യം ഇപ്പൊ ആയിട്ടുണ്ട്, കുറച്ചുകൂടി വേണം. അതാണ് ഇത്തിരി ഇട്ടത്. കുക്കിംഗ് വീഡിയോ എടുക്കണം, പക്ഷെ ഇവിടെ പറ്റില്ലടി.
ഇപ്പം നമ്മൾ ക്രാബൊക്കെ പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. ഒരുത്തൻ താഴെ ചാടിയിട്ടുണ്ട്, അവനെ പിടിച്ച് നമുക്ക് തിരിച്ച് ഇതിനകത്തോട്ടിടാം.
വെളിച്ചെണ്ണ എടുത്തിട്ട്
ചൂട് പറക്കണ കണ്ടാ നിങ്ങൾ ചൂട്. പിന്നെ നമ്മൾ ഒന്നും കൂടി ഇതിനകത്തിട്ടിതൊക്കെ സെറ്റ് ചെയ്തെടുക്കാൻ പോവാണ്. ചൂട് പറക്കണ ഞണ്ട് കണ്ട ഗായ്സേ. ഞണ്ടല്ലായിരുന്നു ഇത്? ആ ഞണ്ട്, ഞണ്ടാണത്. ഞണ്ട് ക്രാബെന്ന് പറഞ്ഞു പറഞ്ഞു ഞണ്ടെന്നുള്ളത് ഞാൻ മറന്നുപോയി. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് നമ്മൾ. ഇനി നമ്മൾ എന്താണ് ഇതിലേക്ക് ഇടാൻ പോകുന്നത്?
ഇഞ്ചി വെളുത്തുള്ളി.
അപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് നമ്മളിപ്പോൾ ഇടാൻ പോകുന്നത്. അത് ബിരിയാണി മസാല അല്ലടോ.
അതെന്തിനാ
ആ അതിപ്പോൾ കൊട്ടി അതിനകത്തിട്ടേ
ഇപ്പൊ അതെല്ലാം കൂടെ കൊട്ടിയത്?
നമ്മുടെ ഷെൽഫല്ലേ ഞാൻ. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിപ്പൊടി, മല്ലിപ്പൊടിയും എന്തായിരുന്നു പേര്, മുളക് പൊടി, മുളക് പൊടി മറ്റേ കാശ്മീരി കാശ്മീരി മുളക് പൊടിയും കൂടാണ് നമ്മളിതിനകത്ത് ഇടാൻ പോകുന്നത്.
മുളക് പൊടി. ഉം. വെള്ളം പൊട്ടിത്തെറിക്കുന്നത്.
വെള്ളം കാണും അതാണ്. ഓ കണ്ണാടിക്കൊക്കെ വീഴും ഇപ്പോ.
അതിനകത്ത് കണ്ടിട്ടില്ല.
മല്ലിപ്പൊടിയൊക്കെ കൊട്ടി അങ്ങ് ഇടുന്നുണ്ട്. എന്താണോ
എന്തായാലും വായ വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. കുറച്ച് ഗരം മസാല.
കുറച്ച് ഗരം മസാലയും കൂടെ നമ്മളിടുകയാണ്. അച്ചാറിന്റെ മണം അല്ലേ?
ഉം.
നമ്മളെല്ലാം കൂടി ഇങ്ങനെ എണ്ണയിലിട്ട് ഇങ്ങനെ ഷൂ ഷൂ ആക്കി എടുക്കുവാണ്. എടുത്തിട്ട് വേണം നമ്മുടെ ക്രാബ് കുട്ടനെ വീണ്ടും നമ്മൾ അതിലേക്ക് ഇടും. ഇത് ഞങ്ങളുടെ തട്ടിക്കൂട്ട് ക്രാബാണ് എന്ന് നിങ്ങളെ അറിയിച്ചു കൊള്ളുന്നു അല്ലേ?
അത് കാശ്മീരി മുളക് തന്നെയായിരുന്നില്ലേ?
എന്തേ കളറാ?
അച്ചാർ പൊടീന്റെ മണം.
അച്ചാറുപൊടി വല്ലതും ആയിരുന്നോടെ? അതാ ഞാൻ പറഞ്ഞ അച്ചാറുപൊടിയുടെ മണം.
ഡൗട്ട് ഇല്ലായിട്ട് ഇല്ലായിട്ടില്ലായിട്ടില്ല.
കുഴപ്പമില്ല, ക്രാബ് പിക്കിള് തിന്നാം.
എനിക്കറിയില്ല കേട്ടോ ഇതെന്താവും. നിന്റേതാ അച്ചാർ പൊടി ഒന്നായിരുന്നില്ലല്ലോ.
അല്ല അല്ല, അത് അത് മസാല. ഒരു ലോങ്ങിൽ നിന്നൊരു ഷോട്ട് എടുത്തു വെച്ചേക്കാം നമുക്ക്. ഷെഫിനെ എല്ലാവരും കാണണം, എല്ലാവരും അറിയണം, എല്ലാവരോടും പറയണം.
വേണ്ടായിരുന്നു.
അപ്പൊ ഈ ഡിഷിന്റെ പേരെന്താണ് ഷെഫേ?
ഇതാണ് എന്താ പറയാ,
എന്താണ്? ക്രാബാന്നറിയാ അല്ലേ?
ക്രാബാണ്. പക്ഷെ പേരിട്ടിട്ടില്ല ഇതുവരെ.
പേരിടാത്ത ഡിഷാണ്.
ഇനി വേണം, തിന്ന് നോക്കിയിട്ട് വേണം പേരിടാൻ.
പേരിടാനും ടേസ്റ്റ് അനുസരിച്ചായിരിക്കും പേര്.
കഴിച്ച് നോക്കിയിട്ട് വേണം പേരിടാൻ.
ഏ അതിനകത്ത് തിന്നെന്നുള്ളത് നീ മാറ്റി പറഞ്ഞു. ഞാൻ എപ്പോഴും തിന്ന് തിന്നെന്നാ പറയുന്നത് വീഡിയോക്കകത്ത്.
കുറച്ച് മസാല ആയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഒരു നിഗമനം.
ഇവിടെ ടേസ്റ്റ്
എന്താ മോളെ അതും പറയാത്തെ?
എനിക്ക് വാക്കുകളില്ല പറയാൻ.
ഉപ്പില്ലേ?
എനിക്ക് തോന്നി,
ആ എന്തായാലും കാര്യമായി. ഒരു കാശ്മീരി പൗഡർ തന്നെ ആയിരുന്നു.
എനിക്കൊരു ഡൗട്ട് ഉണ്ട്.
ഓക്കെ, ആണാണ് കാശ്മീരി ചില്ലി എന്നൊക്കെ എഴുതിയേക്കുന്നത്.
എൻ്റെ കാശ്മീരി ആരോ കൊണ്ടുപോയി. ആരുടെയും കാശ്മീരി എടുത്തു. എന്തായാലും നമുക്ക് തിന്ന് നോക്കിയിട്ട്
നോക്കാം, നോക്കി നോക്കാം.
വിവരം പറയാം. ഇതിലോട്ട് ഇറക്കാം അല്ലേ?
അതെ അതെ,
ഇതിലേക്ക് ഇടണോ പ്ലേറ്റിലേക്ക് ഇടട്ടെ?
അതിങ്ങനെ ഉണ്ട്, എന്തൊക്കെ ഉണ്ടല്ലേ.
അതേ ഉള്ളൂ. അറിയില്ല, ഇത് നോക്കാം. എന്തായാലും ഇതിന്റെ ഇതിന്റെ മൂടി എവിടെടി?
എൻ്റെ മുടി അത് അതല്ല, ദോ ഇരിക്കുന്നു.
ഇതല്ലേ? ഇതേ
അതല്ലടോ, അത് ചെറുതാ. ദോ ദോ ഇരിക്കുന്നു.
നീ ഈ മൂടിയൊക്കെ ഇവിടെ വെച്ചാ
ഞാനല്ല, ആരാണ്ട് അടുത്ത് കഴുകി വെച്ചതാ.
ഇപ്പൊ പോയിന്ന് പറഞ്ഞാൽ മതി.
അപ്പം നമ്മൾ ക്രാബ്, നമ്മുടെ ക്രാബ് ഇവിടെ എത്തിയിട്ടുണ്ട്. കുറച്ച് ഗാർണിഷും കൂടെ ചെയ്യേണ്ടായിരുന്നല്ലേ?
കാരണം ചെയ്യാനൊന്നുമില്ല,
ഗാർണിഷ് അവിടെ ഇരിക്കുന്ന ആ കുക്കുംബർ ക്യാരറ്റും ഒക്കെ എടുത്തിട്ട് മണ്ടക്കോട്ട്.
അതേ ഉള്ളൂ.
ഇതാണ് നമ്മുടെ ഇത് ഏത് ക്രാബ്. നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്.
നമുക്ക് ഒന്ന് ദമ്മാക്കാം കുറച്ച് നേരം.
ക്രാബും കൂടെ വെച്ചിട്ടല്ലേ?
അല്ല, ക്രാബല്ല, അടിയിൽ ആ ഇത് വെച്ചിട്ട്.
അല്ല, ക്രാബ് വെച്ച് നോക്കിയാലോ നമുക്ക് കുറച്ചെടുത്തിട്ട്.
ഇതേ
ആദ്യമായിട്ടത് തിന്നു നോക്കുവാണ്. അങ്ങനെയുണ്ട് കുക്കേ?
കുഴപ്പമില്ല. ജസ്റ്റ് ഇപ്പം നമുക്ക്.
ഞാനിപ്പോൾ വീഡിയോ ഓഫ് ചെയ്യാം, അന്നേരം പറയണം റിയൽ ആയിട്ടുള്ള കാര്യം. കൊള്ളാം. റെഡിയും. കാലാടിസ്ഥാനത്തിൽ ഞങ്ങൾ ക്രാബ് ഇത്രയും തിന്ന് തീർത്തിട്ടുണ്ട്. ഇനി ചോറും ക്രാബും കൂടെ രണ്ടാമത്തെ റൗണ്ട്. അപ്പം നമ്മൾ ക്രാബും ചോറും തിന്നാൻ പോവാണ്. അപ്പം ഞാൻ പോവാണ്. അപ്പം ഓക്കെ, ബൈ.